Hi all, welcome back Aifa's World RJ. അപ്പോൾ ഇന്നുണ്ടല്ലോ ഒരുപാട് സന്തോഷിച്ച ഒരു ദിവസമാണ് കേട്ടോ. കാരണം ഞാൻ ഏകദേശം ഒരു 12 വർഷത്തിന് അടുത്തായിട്ടുണ്ടാവും ഈ ഒരു സ്കൂളിൽ നിന്ന് ഞാൻ വിട പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നാണ് ഞാൻ ഇപ്പോൾ ആണ് ഈ ഒരു നിമിഷം ഉണ്ടല്ലോ അന്ന് കാലുകുത്തുന്നത് കേട്ടോ. അന്ന് TC വാങ്ങി പോയതിന് ശേഷം ഈ സ്കൂളിലേക്ക് ഒന്ന് ഓർമ്മ പുതുക്കാൻ വേണ്ടിയിട്ട്, അതും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നതേനി കേട്ടോ. കാരണം നമുക്ക് ടൗണിലേക്ക് ഒരു ബീച്ചിലേക്ക് വരേണ്ട ആവശ്യം ഉണ്ടായിനി, ഒരു meetup ഉണ്ടായിനി. അപ്പം ഇവിടെ ഇതുപോലെ ഒരു meetup നടക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പം ഞാനും എൻ്റെ മുത്തശ്ശിയും ഇവിടെ നിന്ന് പഠിച്ചത്. അങ്ങനെ ഇതാ നമ്മളെ ടീച്ചേഴ്സും നമ്മളെ സ്കൂളും ഒക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷേനി. അങ്ങനെ എൻ്റെ മോളിതാ ഈ സ്കൂളിൽ, ഞാൻ പഠിച്ച സ്കൂളിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ വന്ന് കളിക്കുമ്പോഴൊക്കെ ഒരുപാട് ആ ഒരു സമയത്ത് ആ ഒരു ഭയങ്കര പറയാൻ തന്നെ പറ്റുന്നില്ല കേട്ടോ. നമ്മൾ പോയ സമയത്ത് എന്തൊക്കെ പരിപാടി നടന്നുകൊണ്ട് നിൽക്കേനി കേട്ടോ സ്കൂളിൽ. അപ്പം ഉച്ചേൻ്റെ സമയത്താണ് നമ്മളവിടെ എത്തിയത് കേട്ടോ. ക്ലാസ് റൂമൊക്കെ കാണുമ്പോൾ പണ്ടത്തെ മെമ്മറീസൊക്കെ ഇങ്ങനെ ഓർമ്മ വരും. കാരണം നമ്മളന്ന് ചെറിയ കുട്ടികളാണ്. ഞാൻ 5-ാം ക്ലാസ് വരെയാണ് ഈ സ്കൂളിൽ പഠിച്ചത് കേട്ടോ. എന്നാലും ഈ ഒരു സമയത്തെ ഓർമ്മകളൊക്കെ ഭയങ്കര തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് കുസൃതികളാന്നൊക്കെ പറഞ്ഞ് കേൾക്കാം. അപ്പം എൻ്റെ താത്തനോട് പരാതി പറയാനൊക്കെ ഞാൻ എന്നെ ടീച്ചറിങ്ങനെ പറഞ്ഞയക്കലൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഓർത്ത് പോയി കേട്ടോ. അപ്പോൾ ഐഫ മോള് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ ഒരു ബാച്ച് എന്ന് പറയുകയാണെങ്കിൽ എൻ്റെ താത്തൻ്റെ ബാച്ചിൻ്റെ meetup ഇനി. അപ്പോൾ ഞാൻ നമ്മൾ വേറെ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് ഞാനും എൻ്റെ മുത്തശ്ശിയും കൂടി ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലേ ഗ്രൗണ്ട് ഉണ്ടല്ലോ, ഓരോ നമ്മൾ ബ്രേക്ക് ടൈം ആവാൻ കാത്ത് കൂടി വന്ന് ഇതിൽ സ്ഥലം പിടിക്കാനൊക്കെ കേട്ടോ. അപ്പോൾ ഈ ഇതിൽ നമ്മളെ മക്കൾ നമ്മളെ മാരേജൊക്കെ കഴിഞ്ഞ് ഒരുപാട് വർഷത്തിന് ശേഷം നമ്മളെ കുട്ടികളൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ഉണ്ടല്ലോ, അതൊരു പ്രത്യേക ഫീലിംഗ് തന്നെയാണ് കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര സന്തോഷം ഇനി ആ ഒരു സമയത്ത്. പിന്നെ നമ്മളെ ടീച്ചർ വന്ന് നമ്മളോട് നമ്മളെ പണ്ടത്തെ പാട്ടൊക്കെ പാടി സ്റ്റേജിൽ പാടാൻ വേണ്ടിയൊക്കെ പറഞ്ഞ് അങ്ങനെ സംസാരിക്കുകയാണ്.
Wonderful God's love is so wonderful, God's love is so wonderful, oh wonderful love. So high, we can't get over it, so deep, we can't get under it, so wide, we can't get around it, oh wonderful love. God's love is so wonderful, God's love.
In front of us, Reena Miss and myself. And many teachers have taught them here. And they remember that. So come on.
Wonderful God's love is so wonderful, God's love is so wonderful, oh wonderful love. So high, we can't get over So deep, we can get under it, so wide, we can get around it. Oh, wonderful love. God's love is so wonderful. God's love is so wonderful. God's love is so wonderful. Oh, wonderful love.
പഠിച്ചുകൊണ്ടിരിക്കുന്ന പ്രായത്തിൽ സ്റ്റേജിൽ കയറാത്ത നമ്മളൊക്കെ ഈ ഒരു പ്രായത്തിൽ സ്റ്റേജിലൊക്കെ കയറി പാട്ട് പാടിയ ധൈര്യം ഭയങ്കരം തന്നെയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി പിന്നെ നേരെ നമ്മളെ മീറ്റപ്പിലേക്ക് പോവാണ് ബീച്ചിൽ വെച്ചിട്ടേനി. അങ്ങനെ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ വീട്ടിലേക്ക് തന്നെ തിരിച്ച് പോയിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ള. മാക്സിമം എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല വീഡിയോസിനായി വെയിറ്റ് ചെയ്യുക.